നമസ്കാരം, Bhavani kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു vegetable fried rice. സോസുകളോ അജിനോമോട്ടോയോ ഒന്നും ചേർക്കാതെ ആരോഗ്യപ്രദമായ രീതിയിൽ തയ്യാറാക്കിയെടുത്ത ഒരു vegetable fried rice. അതേ രുചിയിൽ തന്നെ നമ്മളിപ്പം സോസുകളൊക്കെ ചേർത്ത് എങ്ങനെ തയ്യാറാക്കിയെടുത്താൽ ഏത് സോ രുചിയിൽ കിട്ടുമോ അതേ രുചിയിൽ തന്നെയാണ് ഈ ഈ വെജിറ്റബിൾ ഫ്രൈഡ് റൈസും തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു രണ്ട് കപ്പോളം ബസ്മതി റൈസ് വേവിച്ച് വെച്ചിട്ടുണ്ട്, ചോറാക്കി വെച്ചിട്ടുണ്ട്. ഇത് നേരത്തെ തന്നെ ഞാൻ വേവിച്ച് മാറ്റി വെച്ചിരുന്നതാണ്. രണ്ട് കപ്പ് ചോറുണ്ട് ബസ്മതി റൈസിൻ്റെ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ട വെജിറ്റബിൾസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കാൽ കപ്പോളം ക്യാരറ്റ് അരിഞ്ഞത് എടുത്തിട്ടുണ്ട്, കാൽ കപ്പ് ബീൻസ് അരിഞ്ഞത്, കാൽ കപ്പ് സവാള ചെറുതായി അരിഞ്ഞത്, സ്പ്രിങ് ഓണിയൻ കുറച്ച്, പിന്നെ ഒരു കാൽ കപ്പ് ക്യാപ്സിക്കം, പച്ച ക്യാപ്സിക്കമാണ് എടുത്തിട്ടുള്ളത്, അതും ഒരു കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണോളം വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സോസുകളൊന്നും ചേർക്കാത്തതുകൊണ്ട് ഇതിലേക്ക് ഒരു പേസ്റ്റ് തയ്യാറാക്കണം ഇതിൽ ചേർക്കാനായിട്ട്. അതിലേക്ക് ഞാനിവിടെ ഒരു നല്ല പഴുത്ത ടൊമാറ്റോ ഒരെണ്ണം അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു വറ്റൽമുളക്, ഒരു പച്ചമുളക്, മൂന്നല്ലി വെളുത്തുള്ളി. ഇത് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് അരച്ചെടുത്ത് പിന്നെ വഴറ്റിയെടുത്ത് വെക്കണം. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ വറ്റൽമുളക്, ഒരു വറ്റൽമുളകേ ചേർത്തിട്ടുള്ളൂ, പച്ചമുളക്, മൂന്നല്ലി ഒരുവിധം വലിപ്പമുള്ള വെളുത്തുള്ളിയാണ്. പിന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന ടൊമാറ്റോയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഞാനിവിടെ ഒരു പാൻ വെച്ച് ഒരു ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്കിത് പാനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ആ മിക്സി കഴുകി അല്പം വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കൊരു അഞ്ച് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ നല്ലവണ്ണം വഴറ്റി അതിൻ്റെ വെള്ളമെല്ലാം വറ്റി കഴിഞ്ഞ് നല്ല എണ്ണ തെളിഞ്ഞ് വരുന്ന ഒരു ആ ഒരു പരുവത്തിൽ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്കൊരു അല്പം പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ പഞ്ചസാര. പഞ്ചസാര കൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർത്തതിന് ശേഷം തീ കുറച്ച് വെച്ച് നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ. ഒരു അഞ്ച് മിനിറ്റോളം നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കേണ്ടി വരും. ഇതാ നമ്മുടെ പേസ്റ്റ് ഇവിടെ റെഡിയായിട്ടുണ്ട്. എണ്ണ എല്ലാം തെളിഞ്ഞ് വന്നു തുടങ്ങി, വെള്ളമെല്ലാം വറ്റി പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് fried rice തയ്യാറാക്കി തുടങ്ങാം. ഞാനൊരു കടായി വെച്ച് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയുടെ കൂടെ ഞാനൊരല്പം നെയ്യ് കൂടെ ചേർക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതിയാകും. ചേർക്കുമ്പോൾ ഒരല്പം മണവും രുചിയും കിട്ടും, അതിലേക്ക് വേണ്ടിയാണ്. എണ്ണ ചൂടായി തുടങ്ങുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയൊന്നും ഒരുപാട് നേരമൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാം നമുക്ക് വഴറ്റിയെടുക്കാവുന്നതാണ്. കൂട്ടത്തിൽ നമുക്ക് ആ സവാള അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയാൽ മതി.
സവാള വഴന്നു കഴിയുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കപ്പ് ക്യാരറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ക്യാരറ്റൊക്കെ നീളത്തിൽ അരിഞ്ഞിടണമെങ്കിൽ അങ്ങനെ അരിഞ്ഞെടുക്കാവുന്നതാണ്. ഞാൻ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നീളത്തിലരിഞ്ഞ ആ അതൊരു പ്രത്യേക ഭംഗിയാണ് നീളത്തിൽ അരിഞ്ഞെടുക്കുന്നത്. അങ്ങനെ അരിയാൻ താല്പര്യമുള്ളവർക്ക് അതുപോലെ അരിഞ്ഞെടുക്കാവുന്നതാണ്. ബീൻസ്, ഇനി നമുക്ക് ക്യാപ്സിക്കം, ഞാനിവിടെ പച്ച ക്യാപ്സിക്കം മാത്രമാണ് എടുത്തിട്ടുള്ളത്. മഞ്ഞയും റെഡും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കതും ചേർക്കാവുന്നതാണ്. ഇപ്പോൾ fried rice കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും കളർഫുള്ളായിട്ടുള്ള ക്യാപ്സിക്കമൊക്കെ ഇടുമ്പോഴേ. ഇതെല്ലാം ചേർത്ത് ഇതിനാവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒത്തിരി അങ്ങ് ഉപ്പ് ഞാൻ ചേർക്കുന്നില്ല. ഞാൻ ചോറിൽ ഉപ്പ് ചേർത്ത് ആണ് വാർത്തിരിക്കുന്നത്. അതുകൊണ്ട് അത് കണക്കാക്കി വേണം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഉപ്പ് ചേർത്തൊരു ഒന്ന് ഒരു മിനിറ്റോളം ഒന്ന് വഴറ്റുക. ഇനി നമുക്ക് അരച്ച് വെച്ചിരുന്ന വഴറ്റി വെച്ചിരുന്ന ആ പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുത്ത് ഇതും ഒരു ഒരു മിനിറ്റോളം ഒന്ന് വഴറ്റുക. എല്ലാ വെജിറ്റബിൾസിനും നല്ലതുപോലെ ഒന്നായി കിട്ടുന്ന രീതിയിൽ നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക. ഇനി നമുക്ക് ആ വേവിച്ച് വെച്ചിരുന്ന ചോറ് ചേർത്ത് കൊടുക്കാം. രണ്ട് കപ്പ് ബസ്മതി റൈസിൻ്റെ ചോറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കൂടെ ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന ആ സ്പ്രിങ് ഓണിയനും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക. ആ മസാലയെല്ലാം ചോറിലെല്ലായിടത്തും കിട്ടുന്ന രീതിയിൽ. ഇപ്പോഴൊക്കെ ഫ്ലെയിം കൂട്ടി തന്നെ വെച്ചോളുക. ഒരു ഒന്ന് രണ്ട് മിനിറ്റോളം നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കണം. ഉപ്പ് നോക്കിക്കൊള്ളുക, പോരാന്നുണ്ടെങ്കിൽ ചേർത്തോളുക. ഇപ്പോൾ നമ്മുടെ fried rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. സോസൊന്നും ചേർക്കാതെ, അജിനോമോട്ടോയോ ഒന്നും ചേർക്കാതെ അതേ രുചിയിലും സ്വാദിലും തന്നെ vegetable fried rice ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് സ്വിച്ച് ഓഫ് ചെയ്തൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. വളരെ വളരെ ആരോഗ്യപ്രദമായ രുചികരമായ vegetable fried rice ഇവിടെ റെഡിയായിട്ടുണ്ട്. അത് നമുക്ക് കുട്ടികൾക്ക് ധൈര്യപൂർവ്വം ദിവസവും ഉണ്ടാക്കി വേണമെങ്കിലും കൊടുത്തയക്കാൻ പറ്റും. എന്ന് വെച്ചാൽ നമ്മളിതിൽ സോസുകളോ അജിനോമോട്ടോയോ ഒന്നും ചേർക്കുന്നില്ലല്ലോ. അപ്പം കുട്ടികൾക്കും ഇത് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്യും. അതേ രുചിയിലും രീതിയിലും തന്നെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പം ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ ക്യാ വേറെ വെജിറ്റബിൾസൊക്കെ നമുക്ക് ചേർക്കാവുന്നതാണ്. ക്യാബേജ് ഉള്ളവർക്ക് അത് ചേർക്കാം, ഗ്രീൻ പീസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നമ്മുടെ മനോധർമ്മം അനുസരിച്ച് നമുക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ വളരെ രുചികരമായി തയ്യാറാക്കിയ ഈ vegetable fried rice നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും ഒന്ന് അറിയിക്കുക. എൻ്റെ ഈ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള ഈസി ആൻഡ് ടേസ്റ്റിയായ റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.